P T five ദൗത്യം വിജയകരമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. കാഴ്ചക്കുറവുള്ള കാട്ടാനയെ മയക്കുവെടി വെച്ച് ചികിത്സ നൽകിയിട്ടുണ്ട്. ഡോക്ടർമാരുടെ തീരുമാനപ്രകാരമാണ് ചികിത്സ നൽകിയതെന്ന് മന്ത്രി.
പി ടി ഫൈവ് എന്ന ആനയെ ചികിത്സിക്കാനാവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാനുള്ള അനുവാദം വനം വകുപ്പ് ആസ്ഥാനത്ത് നിന്ന് ഈ ഡി എഫ് ഒ നിലവാരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് നൽകുകയുണ്ടായി. ആ അനുവാദം ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്ന് രാവിലെ മുതൽ ഡോക്ടർ അരുൺ സക്കറിയയുടെ കൂടി നേതൃത്വത്തിൽ സ്പെഷ്യൽ ടീം ഈ ആനയെ മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള നിലപാടുമായി പ്രവർത്തിച്ചു തുടങ്ങിയത്. ഏതാണ്ട് ഒമ്പത് മണിക്ക് ആരംഭിച്ച ആ പ്രവർത്തനം ഒരു മണിക്കൂറാകുമ്പോഴേക്കും പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞു. അതിനുശേഷം വിശദമായ പരിശോധന നടത്തി രണ്ട് കണ്ണിനും ആവശ്യമായ ചികിത്സകൾ വെച്ചതിന് ശേഷം ഉൾക്കാട്ടിലേക്ക് പറഞ്ഞു വിടുകയാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടാഴ്ച കാലം അതിനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കണം. അതിന് റേഡിയോ കോളർ പിടിപ്പിക്കണം. ആ റേഡിയോ കോളർ പിടിപ്പിച്ചാണ് ആനയെ കാട്ടിലേക്ക് അയച്ചത്. അതിൻ്റെ നീക്കങ്ങളും സ്വഭാവങ്ങളും അറിയാനുള്ള ഒരു വഴി എന്നുള്ള നിലയിലാണ് റേഡിയോ കോളർ പിടിപ്പിച്ചിട്ടുള്ളത്. രണ്ടാഴ്ച കഴിഞ്ഞ് വീണ്ടും ആനയെ പിടിച്ച് കൂടുതൽ ചികിത്സ നൽകുന്ന ഒരു സിസ്റ്റം ആണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും ആ ആനയുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ ആവശ്യമായ എല്ലാ പ്രവർത്തനങ്ങളും നടത്താനുള്ള നടപടികൾ വീഴ്ച വരുത്താതെ വനം വകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ക്രൈസ്തവർക്ക് നേരെയുള്ള ആക്രമണം രാജ്യത്ത് പൗരാവകാശവും ജനാധിപത്യവും തടയപ്പെടുന്നതിന്റെ സൂചനയാണെന്നും മന്ത്രി പറഞ്ഞു. ഭീതികരമായ നിലപാട് രാജ്യത്ത് നിലനിൽക്കുന്നു. ഭരണകൂടങ്ങൾ ജാഗ്രത പുലർത്തണമെന്നും ശശീന്ദ്രൻ പറഞ്ഞു.
രാജ്യം വളരെ ഉത്കണ്ഠയോടുകൂടി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗൗരവമായ പ്രശ്നമാണിപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധം ഭരണഘടനാ മൂല്യങ്ങൾ ലംഘിക്കപ്പെടുകയാണ്, പൗരാവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണ്. ഇത് ജനാധിപത്യ മതേതര രാഷ്ട്രം തന്നെയാണോ എന്ന സംശയം സാധാരണക്കാരിൽ ഉയർത്തുന്ന വിധത്തിലുള്ള വളരെ ഭീതിതമായ ഒരു നിലപാടാണ് ദൗർഭാഗ്യവശാൽ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. മതമേലധ്യക്ഷന്മാരും സമുദായ സംഘടനകളുമൊക്കെ അതിൻ്റെ ഗൗരവത്തിലല്ല അത് കാണുന്നത്. ഇതിനെ രാഷ്ട്രീയവൽക്കരിച്ച് മുതലെടുക്കാനും അവർ ശ്രമിക്കുന്നത് ഇത് ഗുരുതരമായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിലേക്കാണ് പോവുക. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്നതാണ്. ഭരണകൂടങ്ങൾ വളരെ ജാഗ്രതയോടുകൂടി ഇത്തരം പൗരാവകാശ ലംഘനത്തിനെതിരെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ബഹുജന പ്രസ്ഥാനങ്ങളും മനുഷ്യാവകാശ ലംഘനവും ജനാധിപത്യ വിധ്വംസക പ്രവർത്തനങ്ങളും ഭരണഘടനയെ തന്നെ അട്ടിമറിക്കാൻ നടത്തുന്ന പ്രവർത്തനങ്ങളെയും അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗുരുതരമായ ഒരു രാഷ്ട്രീയ പ്രശ്നം കൂടിയാണ്. ആ നിലയിൽ തന്നെ ഗൗരവത്തിൽ ജനങ്ങൾ കാണണമെന്നും എല്ലാവരും ആ കാര്യത്തിൽ ആ അഭിപ്രായത്തോടൊപ്പം ഉറച്ചു നിൽക്കണമെന്നുമാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.
U T V news, Palakkad.